നമ്മൾ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോഴിവിടെ എന്താ പറയുക, അതേ കണ്ടോ ഭഗവാന്റെ ആറന്മുള കണ്ണാടിയുടെ ആ ഒരു കണ്ടപ്പോൾ ആഗ്രഹം തോന്നി ഞാൻ ഈ ഒരു കടയിലോട്ട് കയറിയതാണ്. ചേട്ടൻ്റെ പേര് പറഞ്ഞു ചേട്ടാ?
എൻ്റെ പേര് മുരുകൻ എന്നാണ് പേര്.
മുരു ആ മുരുകൻ.
മുരുകൻ.
അപ്പോൾ ഈ ചേട്ടൻ്റെ കടയിലാണ് ഞാൻ നിൽക്കുന്നത്. ദേ ഇവിടെ സാമാന്യം എന്താ പറയുക, കുറച്ച് നല്ല റേറ്റൊക്കെ കുറവുള്ള രീതിയിലുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള ആറന്മുള കണ്ണാടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആറന്മുള ക്ഷേത്രത്തിൽ വരുന്നവർക്ക് എന്താ പറയുന്നത്, മിതമായ നിരക്കിലൊക്കെ കണ്ണാടി മേടിക്കണം എന്നുണ്ടെങ്കിൽ ആ കണ്ണാടി മേടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഇവിടെ ഈ ഒരു ഷോപ്പിൽ സമീപിച്ചാൽ മേടിക്കാം കേട്ടോ.
അമ്പലത്തിന്റെ ഈ സൈഡ് പറഞ്ഞു കൊടുക്കും.
നല്ല നല്ല എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, സ്റ്റാർട്ടിങ് ഒരു മൂവായിരം ത്രീ തൗസൻഡ് തൊട്ടാണ് സ്റ്റാർട്ടിങ് പ്രൈസൊക്കെ വരുന്നത്.
ആയിരത്തി ആയിരത്തഞ്ഞൂറാണ് സ്റ്റാർട്ടിങ്.
ഏകദേശം അത്രയൊക്കെ ആയിരത്തി അഞ്ഞൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ് എന്ന്. പക്ഷേ ഒരു മൂവായിരം രൂപയുടെ കണ്ണാടിക്കാണ് കുറച്ച് നമ്മൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു കണ്ണാടിയൊക്കെ കിട്ടുന്നത് ആ ഒരു മൂവായിരം രൂപയുടെ ആണ് കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ് തരും.
അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. കടയുടെ പേരെന്താ?
ശ്രീ ഗണേശ് ഹാൻഡിക്രാഫ്റ്റ്.
ശ്രീ ഗണേശ് ഹാൻഡിക്രാഫ്റ്റ്. അതാണ്.
ആട്ടാ.